നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പിഗ്മെൻറ്റേഷനെ കുറിച്ചാണ്. ഇപ്പോൾ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പം നമ്മൾ ഫേസിൽ വരുന്ന ടാൻ, അതായത് ചെറിയൊരു കരിവാളിപ്പെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയെങ്കിൽ ഇപ്പോൾ പിഗ്മെൻറ്റേഷൻ എന്നുള്ള രീതിയിലേക്ക് മാറി അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു വ്യത്യാസങ്ങൾ ഒരുപാട് വലിയ രീതിയിലേക്ക് പോവുകയാണ്. അതായത് സാധാരണയായിട്ടൊരു ഏജ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം പോലുള്ള കാര്യങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ കരിമംഗല്യം പോലെ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും വളരെ സിവിയർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ആണ്. അപ്പോൾ അതായത് പിഗ്മെൻറ്റ് വളരെയധികം കൂടുന്ന ഒരവസ്ഥ. ഇപ്പോൾ പലപ്പോഴും ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴാണ് ഒരു പെട്ടെന്നൊരു രണ്ട് മാസം മൂന്ന് മാസം കൊണ്ടൊക്കെ ഇങ്ങനെ കഴുത്തിൽ നിന്ന് തുടങ്ങി ഇതിങ്ങനെ മുഖത്തേക്ക് വ്യാപിച്ച്, അല്ലെങ്കിൽ മുഖത്തു നിന്ന് തുടങ്ങി ഈ സൈഡ് വഴി ഇങ്ങനെ താഴേക്ക് വന്നിട്ട് ചിലർക്ക് കയ്യിലൊക്കെ വരാറുണ്ട്. ഇപ്പം ഇത് നമ്മളിപ്പം സ്കിന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബയോപ്സി ചെയ്ത് നോക്കുന്ന സമയത്ത് ഇപ്പം ലൈക്കൻ പ്ലാനസ് പിഗ്മെൻറ്റോസിസ് പോലുള്ള കണ്ടീഷനൊക്കെ ആണെന്ന് ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാറുണ്ട്. അതൊരു ഇമ്മ്യൂൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ചിലർക്ക് ഇതിലേക്ക് നയിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. പലപ്പോഴും നമ്മളതിൻ്റെ റീസൺ എടുത്ത് നോക്കുമ്പോൾ ഇത് ഇതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം, മേ ബി അൺനോൺ റീസൺ എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്കറിയില്ല, റീസൺ എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതി കാണുമ്പോഴും ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പേഷ്യൻസുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പം നമ്മൾ ഹോമിയോപ്പതിയിലാണെങ്കിൽ നമ്മുടെ കേസ് ടേക്കിംഗ് വളരെ പ്രധാനമാണ്. അതായത് ഒരു അവസ്ഥയ്ക്ക് ഒരാൾ വരുമ്പോഴത്തേക്ക് അത് എന്തുകൊണ്ട് വന്നു അല്ലെങ്കിൽ അതിനെ എങ്ങനെ മാറ്റാം എന്നറിയണമെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് വന്നു എന്നറിഞ്ഞാൽ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേസ് ടേക്കിംഗ് തന്നെ നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തെ കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ അവരുടെ ഒരു ദിനചര്യ അല്ലെങ്കിൽ ജീവിത രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ എപ്പോഴാണ് ഇതുണ്ടായത്, ഇതേത് റീസൺ, അങ്ങനെ എനിക്ക് തോന്നിയ കുറച്ച് കാര്യം ഞാൻ ഷെയർ ചെയ്യാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് വരാതെ നമ്മളെങ്ങനെ നോക്കാമെന്ന് പറയാം. കാരണം വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പക്ഷേ വളരെ സാവകാശം മാത്രമേ ഇത് പോകുന്നുള്ളത് കൊണ്ട് മാനസികമായിട്ട് നമുക്കിത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് കൊണ്ട്, എന്ന് വെച്ചാൽ മറ്റു ആൾക്കാർ ചോദിക്കും എന്നുള്ളത് കൊണ്ട് എല്ലാവരും ചോദിക്കും എന്ത് പറ്റി, എന്തെങ്കിലും അസുഖമാണോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും എടുക്കുന്നു, അങ്ങനെയൊക്കെ ചോദിച്ചോളെ. അപ്പോൾ അത് അത് കാരണം പലർക്കും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ടും പേഷ്യൻസ് വന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വരാതെ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴെങ്കിലും വെയിൽ നന്നായിട്ട് കൊള്ളുന്നെങ്കിൽ, അതായത് അൺപ്രൊട്ടക്റ്റഡ്, ഇപ്പം ചിലർ കുറേ സൺസ്ക്രീനൊക്കെ ഇടുന്നെന്ന് പറയും, പക്ഷെ അപ്പോഴും ഈ എല്ലാവരും മെഡിക്കൽ സൺസ്ക്രീൻ ഒന്നും അല്ല ഇടുന്നത്. പലരും കോസ്മെറ്റിക് സൺസ്ക്രീൻസ് ഇട്ടിട്ടാണ് ഈ സൺസ്ക്രീൻ ഇട്ടെന്ന് പറയുന്നത്. പിന്നെ ഇടുന്ന രീതി ശരിയായിരിക്കില്ല, റീ ആപ്ലിക്കേഷൻ ഉണ്ടാവില്ല. പിന്നെ അന്നത്തെ ദിവസം ചിലപ്പോൾ യു വി ഇൻഡെക്സ് വളരെ കൂടുതലായിരിക്കും നമ്മുടെ കഷ്ടകാലത്ത്. അതായത് നമ്മൾ സൂര്യനെ അഭിമുഖീകരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ നല്ല വെയിലത്ത് നിൽക്കുന്ന പോലല്ല ഒരു ഒരു മണിക്കൂറൊക്കെ നിൽക്കുന്നത്. അപ്പം ചിലർ പറയും അത്തരത്തിൽ ഏതെങ്കിലും ഒരു ദിവസമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമോ, ചിലർ പറയും ഒരു ദിവസം അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറെന്നൊക്കെ ചിലപ്പോൾ പറയും, വളരെ നല്ല രീതിയിലൊരു സൺ എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നയിക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സൺസ്ക്രീനിനെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു ഫിസിക്കൽ മെത്തേഡ്, അതാണ് ശരിക്കും നമ്മൾ പരമ്പരാഗതമായി പണ്ടൊക്കെ എന്താ ചെയ്തിരുന്നത്, നമ്മൾ എന്തെങ്കിലും വെച്ച് മറയ്ക്കുക, ഒരു കുട എപ്പോഴും നമ്മൾ കൈ കരുതിയിരിക്കുക, അത് മഴയ്ക്ക് മാത്രമല്ല വെയിലിനും, അതുപോലെ തന്നെ തൊപ്പിയോ അല്ലെങ്കിൽ ഒരു ഷോളോ അല്ലെങ്കിൽ ഒരു സ്കാർഫോ എന്നൊക്കെ പറയുന്ന ഒരു ഫിസിക്കൽ മെത്തേഡ്, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്ന ഏതെങ്കിലും ഒരു രീതി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കുന്ന ചില ആൾക്കാർക്ക് ഇത് കാണാറുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വളരെ പെട്ടെന്ന് തലമുടി എന്താ പറയുക നര മാറ്റുന്ന, അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം, ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഷാംപൂ വെച്ചിട്ടുള്ള ഹെയർ ഡൈസ് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലോ, ഇത് മാത്രമല്ല കേട്ടോ, അല്ലാത്ത കണ്ടൻസ് ഉള്ള ഇപ്പം പി പി ഡി പോലുള്ള കണ്ടൻസ്, അതുപോലെ തന്നെ അമോണിയ പോലുള്ള, എല്ലാവരും അമോണിയ ഫ്രീയാണ് നോക്കുന്നത്, പക്ഷേ പി പി ഡി എന്ന് പറയുന്നത് ചിലർക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. ഇനി നാച്ചുറൽ മെത്തേഡ്, അതായത് ഹെന്ന, നീലേമരി തുടങ്ങിയ കാര്യങ്ങളൊക്കെ സ്കിന്നിൽ അബ്സോർപ്ഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്കും പിൽക്കാലത്ത് അത് ആദ്യം അറിയില്ല, നമ്മൾ കേസ് ടേക്കിങ്ങിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കുന്ന സമയത്തും ഹെയർ ഡൈ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കോ ഇല്ലയെന്ന് പറയുന്നതിന് പകരം ആദ്യം പറയുന്നത് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാറുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. എന്ന് വെച്ചാൽ അതുകൊണ്ടല്ല ഇത് വന്നതെന്ന് അവർ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്കറിയാൻ പറ്റും, ഇത് മാത്രം ഉപയോഗിക്കുന്നതുകൊണ്ടല്ല, ഇത് പണ്ടേ ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചില ഫാക്ടേഴ്സ്, അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് വെയിൽ കൊണ്ടു, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാനസിക സംഘർഷം വന്നു, അല്ലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെയധികം താഴെ പോയി, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിലാണ് ഇത് പെട്ടെന്ന് കയറി ട്രിഗർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹെയർ ഡൈ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നാച്ചുറൽ മെത്തേഡ് അല്ലെങ്കിൽ ഓർഗാനിക് ആണെന്ന് പറഞ്ഞിട്ട് എല്ലാം ഒന്നും നമുക്ക് സ്യൂട്ടാവുന്ന കാര്യങ്ങളല്ല. ഓർഗാനിക് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതിനകത്തും ഈ ആൽക്കലോയിഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഉപയോഗിക്കുമ്പോഴും ചിലർക്ക് അലർജി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ടൊരു പാച്ച് ടെസ്റ്റ് നമ്മൾ ചെയ്യണം. പാച്ച് ടെസ്റ്റ് ഇപ്പോൾ ഹെയർ ഡൈ ഉപയോഗിക്കുന്ന സമയത്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഈ തലയുടെ ബാക്കിൽ നമ്മൾ ഈ ചെവിയുടെ ബാക്കിൽ നമ്മൾ ഹെയർ ഡൈ ഒരു ചെറിയ ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ടിരിക്കുക. അത് twenty four to forty eight hours എന്ന് വെച്ചാൽ ഇട്ടിട്ട് കഴുകി twenty eight to forty eight twenty four to forty eight hours നമ്മൾ ഇട്ട് നോക്കണം എന്നാണ് പറയുന്നത്. അതിന് ശേഷം നമുക്ക് അലർജി ഇല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാം. പക്ഷേ എപ്പോൾ ഏത് രീതിയിലുള്ള ഹെയർ കളറോ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോഴത്തേക്ക് സ്കിന്നിലേക്ക് തട്ടാതിരിക്കാനായിട്ട് നോക്കുക, ഹെയറിൽ മാത്രം ചെയ്യാനായിട്ട് നോക്കുക. കാരണം റൂട്ടാണല്ലോ നമുക്ക് എപ്പോഴും നരച്ച് വരുന്നത്. ഇപ്പം നമ്മൾ നരയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ നരയൊക്കെ അങ്ങനെ തന്നെ വെച്ചിരിക്കുക ഈ പേടി കാരണം. കാരണം നമുക്ക് റൂട്ടിലേക്ക് ടച്ച് ചെയ്യാതെ മാക്സിമം നമ്മുടെ ഹെയറിലേക്ക് തന്നെ മാത്രമായിട്ട് ഡൈ ചെയ്യുകയാണെങ്കിൽ അത്രയ്ക്ക് അബ്സോർപ്ഷൻ കുറച്ച് കുറയ്ക്കാൻ പറ്റും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷനിൽ ഞാൻ മിക്കവാറും ആൾക്കാർക്ക് കണ്ടിരിക്കുന്നു, ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്കും ഈ ഒരു രീതി കാണുന്നുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതരം മരുന്നുകൾ എടുക്കുമ്പോൾ നമുക്കിങ്ങനെ വരാറുണ്ട്. അതായത് മരുന്ന് എടുത്തു തുടങ്ങുന്ന സമയത്ത് നമുക്കിങ്ങനത്തെ പിഗ്മെൻറ്റേഷനൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിൻ്റെ അടുത്ത് ആ ഒരു കൺസേൺ നിങ്ങൾ പറയണം. ചിലർക്ക് ഇപ്പം ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷനിൽ വരാറുണ്ട്. പക്ഷേ അത് ഇതുപോലെ വളരെ ഇങ്ങനെ കരി തേച്ചതുപോലെയോ അങ്ങനത്തുള്ള കണ്ടീഷനൊന്നും ആയിരിക്കില്ല. ചിലർക്ക് ഇങ്ങനെ ചുണ്ടുൾപ്പെടെ പിങ്ക് കളറായി പോവും, കണ്ണിൻ്റെയൊക്കെ കളർ പോവും, അതുപോലെ കണ്ണിൻ്റെ താഴേക്കുള്ള കളർ ഭയങ്കരമായിട്ട് പോവും. അതുപോലെ ഈ രണ്ട് സൈഡും ഭയങ്കരമായി ചെവി, ചെവിയുടെ താഴെ കഴുത്ത്, ഇതൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് കറുത്തു പോവും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും മെഡിക്കേഷൻ്റെ ഭാഗമായിട്ട് വരാം. അങ്ങനെ വരണം നിർബന്ധമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കൺസേൺ തീർച്ചയായിട്ടും നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് പറയാനായിട്ട് നോക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ തൈറോയ്ഡ് പോലുള്ള കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വരാം. അപ്പോൾ ചിലർ പറയും തൈറോയിഡിന് മരുന്ന് കഴിച്ചു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി, ഡോക്ടർ പറഞ്ഞു എന്ന് വെച്ചാൽ ഇല്ല, പക്ഷേ ഞാനങ്ങ് നിർത്തി എന്ന് പറയാറുണ്ട്. ഇപ്പോൾ മറ്റ് സിസ്റ്റത്തെ പറ്റി അറിയില്ല, പക്ഷേ ഹോമിയോപ്പതിയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് ഗ്ലാൻഡ് സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള മെഡിസിൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലാൻഡ് സ്റ്റിമുലേറ്റഡ് ആവുന്ന മുറയ്ക്ക് നമുക്ക് പതുക്കെ പതുക്കെ പുറമേ നിന്ന് എടുക്കുന്ന ഹോർമോണിൻ്റെ ലെവൽ കുറയ്ക്കാൻ പറ്റും. ആ ഒരു രീതി നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. പക്ഷേ അതല്ലാതെ ഡോക്ടറിൻ്റെ അഡ്വൈസ് ഇല്ലാതെ നിങ്ങൾ നിർത്തി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇതുപോലെ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴും ഈ ഒരു രീതി കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം പിന്നെ ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രോഡക്ട്സ്, ഇപ്പോൾ വൈറ്റനിങ് ക്രീംസ് പോലത്തുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ചിലതരം സിറംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഇവരെന്ത് ചെയ്യുക, സെൻസിറ്റിവിറ്റി കൂടും. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ സ്കിൻ ഇമ്പ്രൂവ് ചെയ്യും, പക്ഷേ അതിൻ്റെ കൂടെ സെൻസിറ്റിവിറ്റിയും കൂടും. എന്നിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളും. അപ്പോൾ ഈ വെയിൽ കൊള്ളുമ്പോൾ എന്ത് പറ്റും, ഗുണത്തിനെക്കാട്ടി ഏറെ ദോഷം ചെയ്യും. അപ്പോൾ അങ്ങനെ ചില പ്രോഡക്ട്സ് പിടിക്കാതെ അലർജിക്കായി മാറിയാലും ഈ ഒരു രീതി തന്നെ വരാം. അപ്പം ഞാനിന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. മാത്രമല്ല നമ്മൾ എന്താ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനുള്ള മെഡിസിൻസ് ഉണ്ട്. അത് ഹോമിയോപ്പതി മെഡിസിൻ തന്നെയാണ്. അത് നമുക്ക് നമ്മുടെ ഈ ഒരു കണ്ടീഷൻ ഏതാണെന്ന് നോക്കി, ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു പേഷ്യൻ്റെ അടുത്ത് നമ്മൾ കുറേ നേരം അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എന്താണോ കാര്യം, ഇനി അങ്ങോട്ട് അവരുടെ ലൈഫ് എങ്ങനെയാണോ മാനേജ് ചെയ്യേണ്ടത് അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി മോർ ഓർ ലെസ് ഒരു കൺസൾട്ടേഷൻ പ്ലസ് കൗൺസിലിംഗ് പോലെ ആ ഒരു സെഷനിൽ പോയിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ മാറ്റാനായിട്ട് സാധിക്കും. അത് ഇത് ഇത് വിടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത് കാരണം മനപ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേര് ഞാൻ എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് കേസസൊക്കെ എല്ലാ ദിവസവും വരുന്നുണ്ട് കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിനിടയ്ക്കായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.